ഓം ശാന്തി. പഴയ സംസ്കാരങ്ങളുടെ അഗ്നി സംസ്കാരത്തിലൂടെ സത്യമായ മർജീവയാകാം. മർജീവ എന്നാൽ ജീവിച്ചിരിക്കെ തന്നെ മരിക്കുക. സാധാരണ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ അവരുടെ ശരീരത്തെ അഗ്നിക്ക് ഇരയാക്കാറുണ്ട്, അഗ്നിയിൽ സംസ്കരിക്കാറുണ്ട്. ശരീരത്തെ അഗ്നി സംസ്കാരം നടത്തുന്നതോടുകൂടി ആ വ്യക്തിയുടെ പേരും ആ രൂപവും ഇല്ലാതാക്കുകയാണ്. എന്നാൽ സംസ്കാരങ്ങളുടെ അഗ്നി സംസ്കരണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉള്ളിൽ എന്തെല്ലാം പഴയ ശീലങ്ങൾ, അതായത് ദുശീലങ്ങളുണ്ടോ, ദുസ്വഭാവങ്ങളുണ്ടോ, ദുർവികാരങ്ങളുണ്ടോ, ആ ദുശീലങ്ങളും ദുസ്വഭാവങ്ങളും ദുർവികാരങ്ങളും നമ്മുടെ ജീവിതത്തിന് എപ്പോഴും ആപത്താണ്. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഈ ദുശീലങ്ങളെയും ദുസ്വഭാവങ്ങളെയും ദുർവികാരങ്ങളെയും നമുക്ക് പരിവർത്തനപ്പെടുത്തണം, അതിനെ സംസ്കരിക്കണം. ഈ പഴയ സ്വഭാവ സംസ്കാരങ്ങളെ സംസ്കരിക്കാൻ അഗ്നി വേണം. സാധാരണ തീയിൽ നമുക്ക് ശരീരത്തെ കത്തിച്ച് കളയാം, പക്ഷെ നമ്മുടെ ഉള്ളിൽ കിടക്കണ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള അഗ്നി എന്താണ്? അതിനെയാണ് യോഗ അഗ്നി എന്ന് പറയുന്നത്. എപ്പോഴാണോ നമ്മൾ ഈശ്വരനെ ധ്യാനിക്കുന്നത്, മനസ്സ് ഈശ്വര ധ്യാനത്തിൽ മുഴുകുമ്പോൾ യോഗ അഗ്നി ഉണ്ടാകും. ആ യോഗ അഗ്നിയിലാണ് നമ്മുടെ സ്വഭാവ സംസ്കാരങ്ങളുടെ സംസ്കരണം നടക്കുന്നത്. സാധാരണ അഗ്നിക്ക് രണ്ട് സ്വഭാവമാണ്. ഒന്ന്, അഗ്നിയിലൊരു വസ്തു ഇട്ട് കഴിഞ്ഞാൽ അത് എല്ലാത്തിനെയും കത്തിച്ച് കളയും. മറ്റൊന്ന്, അഗ്നിയിൽ പതിക്കുന്ന വസ്തുവിൻ്റെ ഷേപ്പ് മാറി വരും. അതേപോലെ തന്നെ യോഗ അഗ്നി, ഈശ്വര ധ്യാനമാകുന്ന അഗ്നിക്ക് നമ്മുടെ ഉള്ളിൽ കത്തിച്ച് കളയാൻ കഴിയും. ചില സ്വഭാവ സംസ്കാരങ്ങൾ ഭസ്മീകരിക്കപ്പെടും, പാപം ഭസ്മീകരിക്കപ്പെടും. ചില സ്വഭാവ സംസ്കാരങ്ങളുടെ രൂപഭാവം ഭേദം വരുത്താൻ നമുക്ക് കഴിയും, മാറ്റിയെടുക്കാൻ കഴിയും. ഇത് രണ്ട് കാര്യങ്ങളും യോഗാഗ്നിയിലൂടെ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സംസ്കാരങ്ങളുടെ സംസ്കരണം ഇപ്രകാരമാണ് നടക്കുന്നത്. അപ്പോൾ സ്വഭാവ സംസ്കാരങ്ങളുടെ സംസ്കരണം നടന്നു കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ ആളായി മാറുകയാണ്. അപ്പോഴാണ് ജീവിച്ചിരിക്കാൻ മരിക്കുക എന്ന് പറയാം. മറുജീവ, ശരീരത്തിന് മൃത്യുവല്ല, മറിച്ച് നമ്മുടെ സംസ്കാരങ്ങൾക്ക്, ദുശീലങ്ങൾക്ക്, ദുസ്വഭാവങ്ങൾക്ക് മൃത്യു ഉണ്ടാക്കുകയാണ്. ആ സ്ഥാനത്ത് സൽസ്വഭാവങ്ങളും നല്ല സംസ്കാരങ്ങളും പുറത്തേക്ക് വരികയാണ്. എങ്ങനെയാണ് ഉദയസൂര്യൻ്റെ കിരണങ്ങൾ ഓരോ ദിവസവും നമുക്ക് സുപ്രഭാതത്തെ നൽകുന്നത്, അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സദ്ഗുണങ്ങളും ഓരോ നന്മകളും ജീവിതത്തിൽ നമുക്കൊരു പുതിയ ജീവിതം നൽകുകയാണ്. നമ്മൾ ഓരോ ദിവസവും ഒരു പുതിയ മനുഷ്യരായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അപ്പം എല്ലാ ദിവസവും നമുക്ക് ഒരു പുതിയ ആളായിട്ട് മാറാൻ കഴിയും. എന്തേ ചെയ്യണ്ടു? പുതുമ നമ്മുടെ ജീവിതത്തിൽ സ്വഭാവത്തിലും സംസ്കാരങ്ങളിലും നന്മകൾ നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അത് നമ്മളെ നന്മ നിറഞ്ഞ വ്യക്തിയാക്കി, നന്മ നിറഞ്ഞ ഒരു സംസ്കാരത്തിനുടമയാക്കി മാറ്റുമ്പോൾ നമ്മൾ ഓരോ ദിവസവും പുതുമയുള്ള ഒരാളായിട്ട് മാറും. ശരീരത്തിൽ തന്നെ നോക്കൂ, കോശങ്ങൾ തന്നെ നമുക്കറിയാം, പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാകുകയും പഴയ കോശങ്ങൾ ഇല്ലാതാകുകയും ചെയ്യാം. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിലെ രൂപപരിവർത്തനം വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ ശരീരവും മാറ്റത്തിന് വിധേയമാണ്. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ സ്വഭാവങ്ങളിലും ശീലങ്ങളിലും സംസ്കാരങ്ങളിലും തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ പുതുവർഷം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ജന്മദിനം വരുമ്പോൾ ഓരോ വിശേഷ അവസരങ്ങളിലും നമ്മൾ മർജീവയാകാൻ ശ്രമിക്കാറുണ്ട്. ജീവിച്ചിരിക്കാൻ മരിക്കാൻ നമ്മുടെ ചില മോശമായ സ്വഭാവങ്ങളെയും ശീലങ്ങളെയും കളയാനുള്ള പ്രതിജ്ഞ എടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ പറയില്ലേ, ഇന്നു മുതൽ ഞാനിനി പുതിയൊരാളാകും. ചില ദിവസം ചില മദ്യപാനികളല്ലേ പുകവലിക്കുന്ന ശീലമുള്ളവരും ആ പുകവലിയും മദ്യപാനം കൊണ്ടുള്ള കഷ്ടം സഹിച്ച് കഴിയുമ്പോൾ പിന്നെ വീട്ടിലുള്ളവർക്ക് വാക്ക് കൊടുക്കുമല്ലോ, നോക്കിക്കോളൂ നാളെ മുതൽ ഞാൻ പുതിയൊരാളായിരിക്കും. പുതിയ ആളാകണമെങ്കിൽ എന്ത് ചെയ്യണം? പഴയ സ്വഭാവം കളയണം. അപ്പോൾ സ്വഭാവ സംസ്കാരങ്ങളുടെ സംസ്കരണം നമ്മൾ നടത്തണം. പക്ഷേ പഴയ സ്വഭാവം കളഞ്ഞിട്ട് പുതിയൊരാളായിട്ട് നമ്മൾ മാറിയതിന് ശേഷം പിന്നെ പോയി നമ്മളെന്ത് കളഞ്ഞോ കളഞ്ഞതിനെ തിരിച്ചെടുക്കാൻ പാടില്ല. അപ്പം നോക്കൂ, അഗ്നി സംസ്കരണം നമ്മൾ നടത്തിയിട്ട് വന്നു, ഒരാളുടെ മൃത്യുവിന് ശേഷം ശരീരത്തെ കൊണ്ടുപോയി സംസ്കരിച്ചു. നമ്മൾ തിരിച്ചു വരുമ്പോൾ ആൾ നടന്നു വരികയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? ആ ശരീരം നടന്നു വരികയാണെങ്കിൽ അപ്പം നമ്മൾ പറയില്ലേ, പ്രേതം വരുന്നു, ഭൂതം വരുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഏതൊരു സ്വഭാവത്തെ, സംസ്കാരത്തെ, ദുശീലത്തെ, ദുസ്വഭാവത്തെ അഗ്നി സംസ്കരണം നടത്തിയോ കളഞ്ഞുവോ അത് സദാകാലത്തേക്ക് നമ്മളെ വിട്ടു പോകണം. ഇല്ലെങ്കിൽ ആ സ്വഭാവം സംസ്കാരം വീണ്ടും നമ്മളിലേക്ക് തിരിഞ്ഞു വന്നാൽ അത് നമ്മളെ ഭൂതം പോലെ പിടിക്കും, പ്രേതം പോലെ പിടിക്കും. ആ സ്വഭാവ സംസ്കാരമാണ് ഭൂതം അല്ലെങ്കിൽ പ്രേതം, മറ്റൊന്നുമല്ല. ആ ദുർവികാരങ്ങളും ദുശീലങ്ങളുമാകുന്ന ഭൂതത്തിൻ്റെ കയ്യിൽ നമ്മുടെ ജീവിതം ഞെരിഞ്ഞമർന്നില്ലാതാകും. അതുകൊണ്ടാണ് അഗ്നി സംസ്കാരത്തിന് ശേഷം അസ്ഥി കൊണ്ടുപോയി കടലിലൊഴുക്കാറുണ്ട്. അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വര ധ്യാനം അഗ്നിക്ക് സമാനമാണ്. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ പരിവർത്തനത്തിന് സഹായിക്കും. ഒപ്പം ഭഗവാൻ അറിവിൻ്റെ കടലാണ്, ഗുണങ്ങളുടെ കടലാണ്. ആ ഈശ്വരൻ്റെ ഓർമ്മയാകുന്ന കടല്, ഈശ്വരൻ്റെ ഗുണങ്ങളാകുന്ന കടലിൽ, ഈശ്വരീയ ജ്ഞാനമാകുന്ന കടലിൽ നമുക്ക് നമ്മുടെ അസ്ഥികളെ കൂടി ഒഴുക്കിക്കളയണം. അർത്ഥം എന്താണ്?
ഈശ്വരീയ ജ്ഞാനത്തിൻ്റെ കടലിൽ മുങ്ങി നമുക്ക് കുളിക്കണം. ദിവസവും അസ്ഥി ഒഴുക്കിയിട്ട് മുങ്ങി കുളിച്ച് വരാറുണ്ട്. അതേപോലെ ജ്ഞാനസ്നാനം നിത്യേന ആവശ്യമാണ്. അതുകൊണ്ടാണ് സത്സംഗം എന്ന് പറയണത്. ഈശ്വരീയ ജ്ഞാനത്തിൻ്റെ കടലിൽ മുങ്ങുന്തോറും നമ്മുടെ ഉള്ളിൽ ഈ പരിവർത്തന പ്രക്രിയ സ്ട്രോങ് ആയിത്തീരും. ഇപ്രകാരം ജ്ഞാനവും ധ്യാനവും സത്സംഗവും ധ്യാനവും നമ്മുടെ സംസ്കാരങ്ങളുടെ സംസ്കരണത്തിന് നമ്മളെ സഹായിക്കും. നമുക്കൊരു പുതിയ ആളായി മാറാൻ ഓരോ ദിവസവും കഴിയും. ഓം ശാന്തി.